അതെ അതെ, ഞാനിത് എന്റെ കൈയൊക്കെ നോക്കി കഴിഞ്ഞാൽ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട് റൈറ്റർ എന്നും പറഞ്ഞിട്ട്. പ്രളയം വന്നപ്പോ കേരളം മൊത്തത്തോടെ നിന്നില്ലേ, വെള്ളം ഒന്നാക്കിയതല്ലേ, അത്രേ ഉള്ളൂ. പറയാൻ പോലും ചിലപ്പോ പറ്റത്തില്ല. നമ്മൾ ഒറ്റക്കൊക്കെ ഇരുന്ന് രാത്രിയൊക്കെ ഇരുന്ന് കരയും, ഉറക്കം വരത്തില്ല. ചിലപ്പോ ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങും. പ്ലസ് വണ്ണിൽ ചെന്ന സമയത്ത് എനിക്കൊരു കുട്ടിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ആ, അഞ്ചര വർഷത്തോളം ഞാൻ അതെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ, അവളുടെ കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ടും ഭർത്താവായിട്ടുള്ള ഫോട്ടോസ് ഞാൻ മെനഞ്ഞാന്നും കൂടെ സേവ് ചെയ്ത് വെച്ചു, വേറെ ഒന്നിനുമല്ല.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
മലയാളി യുവ എഴുത്തുകാരിലെ ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടുന്ന ഒരു എഴുത്തുകാരൻ, നമുക്ക് മറ്റൊന്നും കിട്ടുന്ന പോലെയല്ല. ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
ആ, ചിലപ്പം ഞാൻ എഴുത്തുകാർ വായനക്കാരോട് ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു ആ ഒരു ധാരണ എനിക്കില്ല. അപ്പോ ചിലപ്പോ ബുക്ക് വായിച്ചിട്ട് വരുന്ന ആൾക്കാരോട് ഇപ്പൊ ഇന്ന് ഞാനിവിടെ ബീച്ചില് കെ എൽ എഫിന് വന്നപ്പോ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ട് കണ്ടിട്ടുള്ള വായനക്കാരുടെ കൂടെയാണ്. നമ്മളവിടെ നിന്നിട്ട് ഒരുമിച്ച് ഓറഞ്ചൊക്കെ വാങ്ങി കഴിച്ചു. ആ, ഒരുമിച്ച് ഒരു മൂന്ന് മണിക്കൂറോളം, അതായത് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൽ വന്ന് നമ്മളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോ എനിക്ക് ആൾക്കാരോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു ജെൻഡർ എന്ന വ്യത്യാസം ഇല്ലാതെ എല്ലാവരോടും സംസാരിക്കും, പ്രായ വ്യത്യാസം ഇല്ലാതെ സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളോട് മനുഷ്യരല്ലേ, ഒരു സ്നേഹം പുലർത്തുന്നു.
എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വന്ന സെഷനാണ്, ഒരുപാട് ബുക്കും ഒപ്പിട്ടിട്ടുണ്ട്.
ആ, ഞാൻ സത്യത്തിലേ ആ, ഇതിൻ്റെ അകത്ത് ദിബിൻ എന്ന് പറയുന്ന ഒരു ആ, വായിച്ച ഒരാളോട്, പുള്ളിയോട് ഞാനിങ്ങനെ ഇന്നലെ തൊട്ടുണ്ട് പുള്ളിയോട് പുള്ളിയോട് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, അതായത് ആ, പത്ത് പതിനഞ്ച് പേരെങ്കിലും ഉണ്ടായാൽ മതി. എന്നിട്ട് വർക്കിംഗ് ഡേ ആണ്, നാല് മണിയാണ്, അപ്പോ ആൾക്കാരുണ്ടോന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇവൻ കറന്റ് എനിക്ക് ഫോട്ടോസ് എടുത്ത് അയച്ചു തരുന്നുണ്ട്. അപ്പൊ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ വരുമ്പോഴും എന്റെ മനസ്സിൽ ടെൻഷനാ, ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഉണ്ടാവണേ ദൈവമേ എന്ന്. ഞാൻ ഇവിടെ വന്ന് നാല് മണിക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ വേദി അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി. സത്യം പറഞ്ഞാൽ എനിക്ക് കൈയും കാലും വിറച്ചിട്ട് വയ്യായിരുന്നു. ഞാൻ കുറെ നാളായി ഒരു പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആ, ആ, മധു മധു സാറാണ് നമ്മുടെ ഇത് മോഡറേറ്റ് ചെയ്തത്. പുള്ളി പിന്നെ കൂളാക്കി ഇരുന്നിട്ട്. പുള്ളിയുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. പിന്നെ ഓഡിയൻസിന്റെ ഒന്നും അത്രയും റെസ്പോൺസ് കിട്ടുകയാണ്. അപ്പൊ നമ്മളെന്തെങ്കിലും പറയുകയാണെങ്കിൽ അവർ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുകയും, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ചിരിക്കുകയും, അങ്ങനെ ഒരു ആ ഒരു സ്നേഹം നമുക്ക് ആ, ഒരു വേദി എന്ന പോലെ അല്ലാതെ നമ്മളൊരു ചുറ്റും സ്നേഹമുള്ള ആൾക്കാരുടെ ഇടയ്ക്ക് പെട്ടുപോയ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പോ ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സൈൻ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ഇറങ്ങി. അപ്പൊ ഞാൻ കഴിഞ്ഞ തവണ കെ എൽ എഫിന് വരുമ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോ ഒരു നാലഞ്ച് പേര് എന്നോട് ഞാൻ Ram c/o Anandhi ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ സമയത്ത് ആ, ഞാനിങ്ങനെ അപ്പുറം ഇപ്പുറമുള്ള റൈറ്റേഴ്സിന്റെ ഒക്കെ നിറയെ ആൾക്കാരാ. അപ്പൊ എൻ്റെ ഒരു രണ്ട് മൂന്ന് പേര് വന്നു, അതും എന്നെ പരിചയമുള്ള ആൾക്കാര്. അപ്പൊ ഞാനിങ്ങനെ ഇന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു ഒരു പത്ത് പേര് ഇതുപോലെങ്കിലും വരണമെന്ന് വിചാരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എന്റെ കൈ ഏഹ് ഒപ്പിട്ട് എനിക്ക് ഇപ്പോഴും ഒരു തരിപ്പുണ്ട്. അത് പേന പിടിച്ച് ഒപ്പിട്ട് ഒപ്പിട്ട് ഞാൻ നോക്കിയപ്പോ ഭയങ്കര ക്യൂ ആണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എന്തോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
എന്തായിരിക്കും ആൾക്കാർക്ക് ഇത്രയും കണക്ട് ചെയ്യുന്ന ഒരു ഒരു ഫാക്ടർ?
അത് എനിക്കറിയത്തില്ല. അത് ആൾക്കാര് കഥ ഓഫ് കോഴ്സ് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും. പിന്നെ ഞാൻ ഈ എഴുതുന്നെന്ന് പറയുന്നത് സാഹിത്യം ഒരുപാടില്ലാതെ നമ്മുടെ നോർമൽ റൈറ്റിംഗ് രീതിയിൽ, അതായത് സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡിലാണ്. അപ്പൊ പുതിയതായിട്ട് വായിക്കുന്ന ഈ റാം കെയർ ഓഫ് ആനന്ദി വായിച്ച് വായനയിലേക്ക് വന്ന ഒരുപാട് പേരെ ഇന്ന് ഞാൻ കണ്ടു. അല്ലാതെ തന്നെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ആ, അവരുടെയൊക്കെ ഒരു അവരെ വായനയിലേക്ക് കൊണ്ടുവന്ന ഒരു സ്നേഹവും അല്ലെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജിൽ എഴുതുന്ന സ്നേഹമൊക്കെ ആയിരിക്കാം.
ഈ റാം കെയർ ഓഫ് ആനന്ദിയുടെ കഥ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് വായിച്ചിട്ടില്ലാത്ത ആൾക്കാർ, അത് ആ കഥയുടെ ഒരു ഇമ്പാക്ട്, ആ കഥയുടെ ഒരു ലാളിത്യം, അതിന്റെ ഒരു സിംപ്ലിസിറ്റി ആയിരിക്കും ആൾക്കാർ ഇതിലേക്ക് കൊണ്ടുവന്നത്. കാരണം മലയാളത്തിൽ അങ്ങനെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥകൾ അധികം ഇല്ല, അതൊരു റിയാലിറ്റിയാണ്.
അല്ല, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. അവർക്ക് റിലേറ്റ് ചെയ്യാവുന്ന ഒരുപാട് കഥകളുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് പറയട്ടെ, ആ, ഈ ഭാഷ ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോ മലയാളം തന്നെ വായിക്കാൻ അറിയാവുന്നവര് ഇപ്പൊ കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഭയങ്കര കട്ടിയുള്ള ഒരു വാക്ക് കൊടുത്തിട്ട് അവരെ ഡിക്ഷണറി നോക്കാൻ വിടരുത്. വിട്ട് കഴിഞ്ഞാൽ അവര് ആ ഒരു ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ ഇതാണ് സാഹിത്യം എന്ന് വിചാരിച്ചിട്ട് അവരതവിടെ വിടുകയാണ്. അപ്പൊ ഞാനിപ്പോ ഈ കാര്യങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരാളോട് കഥ പറയുന്ന പോലെയാണ് ഞാൻ ഇരുന്നിട്ട് സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡിലാണ്. ഈ സമയത്ത് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ സത്യത്തിൽ ഒരു പരീക്ഷണമായിട്ടാണ് ഇപ്പോ ഈ ഡി സി ബുക്സിന്റെ എഡിറ്റർ രാമദാസ്, ഞാൻ രാമെന്നാണ് വിളിക്കുന്നത്. അപ്പോ പുള്ളിയോട് ഞാനിത് കൊടുക്കുന്ന സമയത്ത്, ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇതൊരു പരീക്ഷണമാണ്, ചിലപ്പോ അട്ടർ ഫ്ലോപ്പ് ആവും, ചിലപ്പോ ഒന്ന് ഇതാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിപ്പോ മാസം ഒരു എഡിഷൻ വെച്ചിട്ട് ഇപ്പൊ ഒരു കുറച്ച് നാളായിട്ട് ഇറങ്ങുന്നുണ്ട്, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
എല്ലാ ചെറുപ്പം തൊട്ടേ ഒരു എഴുത്തുകാരനായിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് Akhil P Dharmajan.
അതെ അതെ, ഞാനിത് എന്റെ കൈയൊക്കെ നോക്കി കഴിഞ്ഞാൽ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട് റൈറ്റർ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അത്രയ്ക്ക് ആഗ്രഹമാണ് എനിക്ക് റൈറ്റർ ആവണം, റൈറ്റിംഗ് പാഷനാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോ ഞാൻ മെക്കാണ് പഠിച്ചത്. ഞാൻ ഒരു ഒന്നൊന്നര വർഷം ജോലി ചെയ്താ, എനിക്ക് വിദേശത്ത് ജോലി റെഡിയായി ഞാൻ പാസ്പോർട്ട് എടുത്ത ആളാണ്. എനിക്ക് ആ സമയത്ത് അപ്പൊ പോയിരുന്ന ഒരു എഴുപത്തയ്യായിരം രൂപ സാലറി. ഇപ്പോഴത്തെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ഓഫ് കോഴ്സ് കിട്ടേണ്ടതാണ്. പക്ഷെ അവിടെ ഞാൻ പൈസ അല്ല വാല്യൂ ചെയ്തത്. നമ്മള് നമ്മൾ ഇഷ്ടമുള്ളൊരു ഒരു ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് സൈഡിൽ നമുക്കതൊരു ഏണിങ്ങും അല്ലെങ്കിൽ നമുക്കൊരു ഇൻകം കൂടെ കൊണ്ടു തരുന്നുണ്ടെങ്കിൽ അതാണ് ഒരു ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. പൈസ ഒരുപാട് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരു ലൈഫ് ഉണ്ടാക്കുന്നതിലോ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ കുറച്ച് ആയുസേ ഉള്ളൂ. ഒന്നാമത് ഇപ്പോഴത്തെ ജനറേഷനൊക്കെയാണ് എപ്പോ വേണമെങ്കിലും എന്താ ഒരു ഒരു പടക്കം പൊട്ടി ഹാർട്ട് അറ്റാക്ക് വന്ന് വേണമെങ്കിലും മരിക്കാം. അപ്പൊ ആ സമയത്ത് നമ്മൾ മരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുന്നതുകൊണ്ട് ഇപ്പൊ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് വീട് വെക്കുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളാവുന്നു, എല്ലാം അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാതെ എനിക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതൊരു അഹങ്കാരമല്ല, നമ്മള് മനുഷ്യരല്ലേ, അപ്പം അതിന്റെ കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഫുൾഫിൽ ചെയ്തു അങ്ങനെ പോകുന്നു.
മലയാളത്തിൽ ഒരു എഴുത്തുകാരനാവുക, അതും അംഗീകരിക്കപ്പെടുന്ന സ്നേഹിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അഖിലാണെങ്കിൽ കഷ്ടപ്പെട്ട എഴുത്തുകാരനാവും. ആ കഷ്ടപ്പാടിന്റെ സ്റ്റോറി ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അറിയാം. പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ആ കഷ്ടപ്പാടിന്റെ സ്റ്റോറി ഒന്ന് ബ്രീഫായിട്ട്
പറയാം പറയാം. ഇപ്പൊ ഈ ഞാനിപ്പോ ഈ ഇരിക്കുന്നത് ഡി സിയുടെ പ്രോഗ്രാമിലാണ്. DC Books പോലെ തന്നെ റിജക്ട് ചെയ്തതാണ് എൻ്റെ ഫസ്റ്റ് നോവല്. അപ്പോ അതാ എൻ്റെ കഷ്ടപ്പാട്. അതായത് DC Books റിജക്ട് ചെയ്തിട്ടും, DC Books മാത്രമല്ല എല്ലാം റിജക്ട് ചെയ്തതാണ്. ആ സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് പബ്ലിഷ് ചെയ്യാൻ തോന്നി. പുസ്തകം വിൽപ്പന ഇല്ലാഞ്ഞിട്ട് ഞാൻ കൊണ്ടു നടന്ന് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും വിറ്റിട്ടുണ്ട്. അപ്പൊ ആ സമയത്തും എനിക്ക് ഒരുപാട് പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ ഈ പാഷൻ, എനിക്ക് റൈറ്റർ ആവണം, എൻ്റെ ഇത് എഴുത്തുകളെല്ലാവരും വായിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഇതിലാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിട്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒരു പത്ത് ബുക്കിലെങ്കിലും സൈൻ ചെയ്തെങ്കിൽ അതിൻ്റെ എൻ്റെ ഒരു വിജയമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആ ഒരു പിന്നോട്ട് പോകാതെ ഒരു നിശ്ചയിച്ചത് കൊണ്ട് മാത്രം കിട്ടിയ ഒരു ഇതാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരുന്നു അത് നടന്നത്.
ആൾക്കാർ
അതായത് ആദ്യമേ Facebook ഇൽ ഇത് പോസ്റ്റ് ചെയ്തു. Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ട് ഈ റിജക്ട് ചെയ്ത സ്റ്റോറിക്ക് എന്താണ് റെസ്പോൺസ് എന്ന് അറിയാൻ തോന്നി എനിക്ക്. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ സെക്കൻഡ് ചാപ്റ്റർ ഓരോ ദിവസം ഇട്ടു, ഡേ ബൈ ഡേ ഇട്ടപ്പോ അതിൻ്റെ അകത്ത് കമന്റ് അപ്പൊ തന്നെ വരും എന്താണെന്ന്. ആദ്യം ആരും വായിക്കാനില്ലായിരുന്നു, ഏഴ് ചാപ്റ്റർ വരെ ആരും വായിക്കാനില്ലായിരുന്നു. പിന്നീട് അതിനുശേഷമാണ് ഒന്ന് രണ്ട് പേര് വായിക്കാൻ വന്നു. അവർ മൗത്ത് പബ്ലിസിറ്റി ചെയ്തിട്ടാണ് ആ നോവൽ അവസാനിക്കുമ്പോൾ ഒരു പതിനേഴായിരം പ്ലസ് ആൾക്കാർ വായിക്കാനുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി റിജക്ട് ചെയ്തെങ്കിലും എന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടെന്ന്. ആ ഒരു ഒറ്റ ധൈര്യത്തിന്റെ പുറത്താണ് ഞാൻ ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. അപ്പോ അതാണെങ്കിൽ ആ ബുക്ക് പബ്ലിഷ് ചെയ്തത് എങ്ങനെയാ, ഞാൻ പഠിക്കുകയാണ് പോളിയില്. അപ്പൊ ഈ കഥ വായിച്ചിട്ട് വന്ന ആൾക്കാരില്ലേ, എനിക്കറിയില്ല, മുഖം പോലും അറിയാത്ത ആൾക്കാര് ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടാണ് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പൈസ തരുന്നത്. ആ പൈസ കൊണ്ടിട്ടാണ് കോഴിക്കോട് ഇവിടെ വന്നിട്ട് പ്രീമിയർ പ്രസ്സിൽ വന്നിട്ട് ഞാൻ പ്രിന്റ് ചെയ്യുന്നതും. അത് വീട്ടിൽ കൊണ്ടുവച്ചപ്പോ വീട് ചെറുതാണ്, വീട്ടിൽ നടക്കാൻ സ്ഥലമില്ല. അപ്പം അച്ഛൻ ചോദിച്ചത് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ബുക്കാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഒരു ഇത് ചലഞ്ച്, വീട്ടിലൊന്നും അങ്ങനെ അവർക്കറിയില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എഴുത്ത് ബുക്ക് അതൊന്നും അറിയില്ല, നമ്മുടെ ഫാമിലിയിൽ ആരും അങ്ങനെ ഇല്ല. അപ്പൊ ഇത് വീട്ടിലിരുന്ന് പോകാതിരിക്കാനായിട്ട് ഞാൻ പുസ്തകശാലയിൽ ചെന്നപ്പോ ഭയങ്കര കമ്മീഷൻ ചോദിച്ചത് കൊണ്ട് ഞാനിത് ബാഗിലാക്കി ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, എല്ലാ ജില്ലയിലും, കോഴിക്കോട് എല്ലാ പതിനാല് ജില്ലയിലും കൊണ്ടുനടന്ന് വിറ്റിട്ട് ആയിരം ബുക്ക് തീർത്തു. അപ്പൊ എനിക്ക് തോന്നി. പിന്നീട് അതിനുശേഷം മൗത്ത് പബ്ലിസിറ്റിയിലൂടെ Facebook ഇൽ റിവ്യൂസ് വന്നപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ കണക്കുള്ള സൈറ്റുകളിൽ ആഡ് ചെയ്തിട്ടാണ് എൻ്റെ ഇപ്പൊ നോക്കിയാലും ഓൺലൈൻ സെല്ലിംഗ് ആണ് കൂടുതൽ. എന്താന്ന് പറഞ്ഞിട്ട് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ കടകളിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്, അതും ഒരു സന്തോഷം.
ഇതിന്റെ ഈ സ്റ്റോറിയുടെ ഒരു വലിയൊരു ലേണിംഗ് എന്ന് പറഞ്ഞാൽ പബ്ലിഷേഴ്സിനാണ്. അത്
എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ അത് പ്രശ്നമില്ല. മുമ്പെന്ന് പറയുന്നത് ഞാൻ ഈ ട്രൈ ചെയ്യുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പത് പത്ത് പതിനൊന്ന് ആ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് പബ്ലിഷേഴ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പറയുന്ന രീതിയിൽ ആൾക്കാർ എഴുതുന്നില്ല, മുമ്പ് എഴുതി വന്ന രീതി തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഒരു പുതിയൊരു സാധനം തുടങ്ങി വെച്ചപ്പോ അവർക്ക് തന്നെ അറിയില്ല ഇതെന്ത് സംഭവം, വിജയിക്കുമോ, പൈസ എടുത്ത് ഇറക്കി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ചിലപ്പോ അതിന്റെ പുറത്തായിരിക്കാം. പക്ഷെ ഇപ്പൊ കാലം മാറിയല്ലോ. അപ്പം ഞാൻ എന്റെ അന്ന് ചെയ്ത് ഞാനിത് വിജയിപ്പിച്ചു കഴിഞ്ഞുകൊണ്ടാണ് ഉറപ്പായിട്ടും DC Books എനിക്ക് വന്നിട്ട് മൂന്നാമത്തെ ബുക്ക് Ram c/o Anandhi എടുത്തത്. അപ്പം ഒരാൾ മുന്നിൽ നിന്ന് കാണിച്ചു കൊടുക്കണം ഇതും നടക്കും എന്ന്. അപ്പം അതിന്റെ ഒരു മാറ്റത്തിന്റെ ഭാഗമാകാനായിട്ട് മുന്നിൽ നിന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആ ഒരു പ്രോസസ്സ്, അതിന്റെ ഒരു ഒരു ജേർണി ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് പറയാമോ? ഒരു മൊമെന്റ് ടു മൊമെന്റ് എങ്ങനെയാണ് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനെട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജൂഡേട്ടനാണ് എന്നെ അതിൻ്റെ അകത്തേക്ക് വിളിക്കുന്നത്. അത് ഈ ബുക്കിന്റെ കാര്യം തന്നെയാണ്. ബുക്ക് വാങ്ങാൻ വേണ്ടിയാണ് പുള്ളി ആദ്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നതും. ബുക്ക് വായിച്ച് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നെ റൈറ്റിംഗ് കണ്ടിട്ടാണ് നമ്മളെ അതിലേക്ക് വന്നത്. എല്ലാത്തിനും ഈ പോയിന്റ് എന്ന് പറയുന്നത്, മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ അന്നെടുത്ത എഫേർട്ടാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട്. അന്ന് അവിടെ ഞാൻ പുറകോട്ട് പോയി ഞാൻ വല്ല ദുബായിലോ എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യുന്നെങ്കിൽ നീ വേദിയില്ല, നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇരിക്കത്തില്ല, ഞാൻ എവിടെയോ ആണ്, എവിടെയോ ആലപ്പുഴ എന്ന് പറഞ്ഞ പാതിരപ്പള്ളി എന്ന ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലോ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഇപ്പൊ. അതുകൊണ്ട് അതിന്റെ ഒരു ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിന്റെ കാര്യം വരുമ്പോ അതിൻ്റെ അകത്ത് സ്ക്രിപ്റ്റിന്റെ അകത്ത് രണ്ടുപേര് ചേർന്ന് എഴുതിയത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും, ഞാനൊരു കാര്യം പറയുമ്പോൾ പുള്ളി അതിനെ തിരുത്താൻ ശ്രമിക്കുകയും പുള്ളി പറയുമ്പോൾ ഞാൻ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എഫേർട്ട്, ഒരു റിസൾട്ട് കിട്ടി. അത് രണ്ടുപേര് ചേർന്ന് എഴുതിയ കൊണ്ടുള്ള ഒരു എഫേർട്ടാണ് അത്, ആ ഒരു റിസൾട്ട് കിട്ടിയത്.
സ്ക്രിപ്റ്റ് റൈറ്റിംഗിൽ ഒരുപാട് മാസ്റ്റർ ക്ലാസ് ഉണ്ട്. അഖിലിന്റെ മാസ്റ്റർ ക്ലാസ് എങ്ങനെയായിരിക്കും?
എന്റെ മാസ്റ്റർ ക്ലാസ് അല്ല, ഞാൻ റൈറ്റിംഗ് പറഞ്ഞില്ലേ, സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡും പിന്നെ അതുപോലെ തന്നെ അതിന് നല്ല സിമിലാരിറ്റി ഉള്ള സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനോടാണ്. അപ്പൊ എന്റെ നോവൽസ് വായിക്കുമ്പോൾ ഓരോ ചാപ്റ്റർ നോക്കി കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് എഴുതുകയാണെങ്കിൽ ഇരിക്കും. അതിന്റെ ഫോർമാറ്റ് അല്ല, പക്ഷെ വിഷ്വലൈസ് ചെയ്യാനുള്ളത് ഭയങ്കരമായിട്ട് ചെയ്ത് ഡീറ്റെയിൽ ചെയ്തിട്ട് എഴുതും. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചുറ്റുപാട്, അപ്പൊ ഞാൻ ചിലപ്പോ കറുത്ത ഇത് കസേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ടാണ് ഞാൻ എഴുതുന്നത്. ബുക്ക് വായിച്ചവർക്ക് മനസ്സിലാവും. ഇത് സത്യത്തിൽ സ്ക്രിപ്റ്റ് എഴുതുന്നവർക്ക് ഭയങ്കര യൂസാണ്. നമ്മൾ ഷോർട്ടാക്കി എഴുതി കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് ആകുമ്പോഴേക്കും കുറച്ചുകൂടെ വലുതാക്കി എഴുതേണ്ടി വരും. അപ്പോൾ അതെനിക്ക് ഭയങ്കര യൂസ് ആയിരുന്നു. പിന്നെ റാം കെയർ ഓഫ് ആനന്ദി ഇപ്പൊ സ്ക്രിപ്റ്റ് ആകുവാണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് പലതിലേക്കൊന്നൊന്ന് വലിച്ചിട്ടാൽ മതി, സീൻ ബൈ സീൻ ആക്കിയിട്ട്. ആ ഒരു രീതിയിലാണ് ഞാൻ എഴുതുന്നത്, സിനിമാറ്റിക് രീതിയിലാണ്.
പ്ലോട്ടാണോ ക്യാരക്ടറാണോ? ആണോ?
ഞാൻ ആദ്യമേ ഫോക്കസ് ചെയ്യുന്ന പ്ലോട്ട് കാര്യങ്ങൾ, സിറ്റുവേഷൻ പ്ലോട്ടുകളെയാണ് ചെയ്തിരുന്നത്. മൂന്നാമത്തെ നോവലിലേക്ക് വന്നപ്പോൾ രണ്ടും ഈക്വലി ബാലൻസ് ചെയ്തിട്ട് പോയി. അതായത് പ്ലോട്ടും നല്ലത് വേണം, ക്യാരക്ടറും നല്ലത് വേണം, എങ്കിലേ ഒരു കഥ ഇപ്പോൾ ആൾക്കാർ ഈ ബുക്ക് ഏറ്റെടുത്തത് കൊണ്ടും അതും ഒരു കാരണമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കഥ പോകുന്നതിനൊപ്പം തന്നെ കഥാപാത്രങ്ങളും നന്നായിട്ട് തന്നെ നിൽക്കണം.
ഈ രണ്ടായിരത്തി പതിനെട്ടിൽ എസ്പെഷ്യലി അത് എല്ലാവരും പറയുന്നത്, ഈ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു ഈ ലാലും തീരദേശത്ത്.
തീരദേശ പ്രദേശത്തുള്ള അവരുടെ ആ ഞാന് എഴുതിയ അതെന്താ ഞാന് തീരദേശ ഗ്രാമത്തിലുള്ള ഒരാളാണ്.
ആ അപ്പൊ
പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ഈ കോസ്റ്റൽ ഏരിയ ഉള്ള സ്കൂളുകളിലാണ്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് എനിക്ക് കൂട്ടുകാരുള്ളത് തീരദേശത്തുള്ള മത്സ്യബന്ധന തൊഴിലാളികളുടെ മക്കളും. അപ്പൊ നമ്മൾ ആ വീട്ടിൽ പോകുമ്പോൾ അവർ നമ്മളെ ഒരു അംഗത്തെ പോലെ കാണുന്നത്. അപ്പൊ അവരുടെ ജീവിതശൈലി നമുക്കറിയാം. അപ്പൊ അതിൽ നിന്ന് കണ്ടതിൽ വന്നിട്ടുള്ളൊരു ഡയലോഗ്സ് ഒക്കെയാണ് അത്. മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഡയലോഗാണ് അത്. നമുക്ക് അവിടെ ജീവിച്ചവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ തീരദേശമായിട്ട് അടുത്ത് കിടക്കുന്ന കുറച്ച് മനുഷ്യർക്ക് ആ ആ ഒരു രീതി മനസ്സിലാക്കുള്ളൂ. ഇപ്പൊ ക്യാമ്പാണെങ്കിലും അവിടെ പ്രളയ സമയത്ത് വന്നാലും എല്ലാവരും കൂടെ ഉള്ള ഒരു ആഘോഷമാണ് അവിടെ. അവര് വിഷമിച്ചിരിക്കത്തില്ല, അവര് സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് പാട്ടൊക്കെ പാടി എല്ലാവരും ഒരുമിച്ച് കിടന്നുറങ്ങി. അവിടെ ആരും വന്ന് മോഷ്ടിക്കാനും പോകുന്നില്ല, തമ്മിൽ എന്തെങ്കിലും ഉപദ്രവിക്കാനോ വേറെ ഒരു ശ്രമവും ഇല്ല. അവരെല്ലാം ഒരു കുടുംബമാണ്. അതാണ് അതിന്റെ ഒരു വെള്ളത്തിനുള്ള ഒരു ഇത്. അതിപ്പോ കുട്ടനാട് എടുത്താലും തീരദേശം എടുത്താലും വെള്ളത്തിനുള്ള ഒരു റിസൾട്ടാണത്. മനുഷ്യരെ എല്ലാം തമ്മിൽ ഒന്നാക്കും. പ്രളയം വന്നപ്പോ കേരളം മൊത്തത്തോടെ നിന്നില്ലേ, വെള്ളം ഒന്നാക്കിയതല്ലേ, അത്രേ ഉള്ളൂ.
ഈ പുതിയ കാലത്ത് ചെറുപ്പക്കാരോട് അഖില് ഒരു അഡ്വൈസ് ആയിട്ട് ഈ എഴുത്തുകാരനാവാൻ അഡ്വൈസ് ചെയ്യുമോ? കാരണം ഫൈനാൻഷ്യലിയും ഒക്കെ നോക്കി കൺസിഡർ ചെയ്താല്.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ എഫേർട്ട് എടുത്തത് ഞാനിപ്പോ പറഞ്ഞു ഓൾറെഡി. അത്ര എഫേർട്ട് ഒക്കെ എടുക്കാനുള്ള നമ്മുടെ റൈറ്റിങ്ങില് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, ഞാനൊരിക്കലും ഞാൻ എഴുതുന്നത് എല്ലാത്തിൽ നിന്നിട്ട് മെച്ചമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ എഴുതുന്ന പ്രൊഡക്റ്റിന് എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാനത് ആൾക്കാരിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാം,
പക്ഷെ എഴുതിക്കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുമോ മലയാളത്തിൽ?
പറ്റും. ജീവിക്കാൻ പറ്റുമെന്ന് പറയാനായിട്ട് ഈ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് നോക്കി നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റില്ല, പട്ടിണി ഉണ്ടാവില്ല, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കും. നമുക്ക് ഒരുപാട് കാശുണ്ടായിട്ട് ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണോ അതോ കഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്നോരോന്ന് നേടുന്നതാണോ നമുക്കൊരു കിക്ക് കിട്ടുന്നത്, അല്ലേ? നമ്മൾക്ക് ഒരു ഇപ്പൊ നമ്മ എൻ്റെ അക്കൗണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്. ഞാനൊരു ഹോട്ടൽ കാണുമ്പോൾ അവിടെ പോയി പൈസ ചോദിക്കുന്നില്ല എത്രയാന്ന്. നേരെ മറിച്ച് എനിക്കുള്ള കിക്ക് എന്താണെന്നറിയോ, എൻ്റെ അക്കൗണ്ടിൽ ചിലപ്പോൾ ആയിരം രൂപ ഉണ്ടാകത്തുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് ആയിരം രൂപയാണുള്ളത്. ഹോട്ടലിൽ അഞ്ഞൂറ് രൂപ ബാർഗൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കി അഞ്ഞൂറ് രൂപ ട്രാവൽ ചെയ്യാൻ, ഫുഡ് കഴിക്കാം. അപ്പൊ ആ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടുമ്പോ എനിക്കൊരു സാറ്റിസ്ഫാക്ഷനാ, ആ എനിക്ക് എന്തോ ഉണ്ട്, ആ ഒരു കിക്ക് എനിക്ക് ഇഷ്ടമാണ്. അത് ഇപ്പൊ റൈറ്റേഴ്സ് നോക്കുവാണെങ്കിൽ എല്ലാവരും ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണൊന്നുമില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓൾ ഓവർ ഇന്ത്യയിലൊക്കെ പോയി ഇന്റർനാഷണൽ ലെവലിലൊക്കെ ബുക്ക് പോകുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. മലയാളത്തിൽ ഇപ്പോഴും റൈറ്റേഴ്സിന് പച്ചപിടിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ എന്റേത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ സന്തോഷമാണ്. ഞാൻ കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും ജീവിക്കും, ബിരിയാണി തിന്നിട്ടാണെങ്കിലും ജീവിക്കും.
എഴുത്തുകാരനാവാനെടുത്ത തീരുമാനമേ അത് നമ്മളെ മാനസിക നമ്മളെ ഒരു ഒരു മെന്റൽ ഹെൽത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ആ
കാരണം അതിന്റെ ഒരു കോൺസിക്വൻസ് ആണല്ലോ ബാക്കിയെല്ലാം.
അതെനിക്ക് ബാധകരണമാണ് എഴുതുന്ന സമയത്ത്. അതായത് വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എഴുതാനായിട്ട് ഇരിക്കുന്ന സമയത്ത് റാം കെയർ ഓഫ് ആനന്ദിയുടെ ക്ലൈമാക്സ് എഴുതുന്ന സമയത്ത് എൻ്റെ ലൈഫിൽ കുറേ ട്രാജഡീസ് കണ്ടിന്യൂസ് വരുന്നുണ്ട്. കോവിഡ് ടൈമിനാണ് അത് എഴുതുന്നത്. അപ്പൊ ആ സമയത്ത് എന്താണ് നമുക്ക് വേണമെങ്കിൽ അത് അത് ബാധിക്കാം നമ്മുടെ ആ പ്രശ്നങ്ങൾ അതിന്. പക്ഷെ അതൊരിക്കലും ഞാൻ എൻ്റെ റൂമിൽ കയറി അടച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു ചുറ്റിനും കഥാപാത്രങ്ങളും അതൊക്കെ, പിന്നെ എൻ്റെ മൈൻഡ് അതല്ല, ഞാനൊരു ഡോറ് തുറന്നൊരു വേൾഡിലേക്ക് എൻ്റർ ചെയ്യാണ്. അവിടെ Akhil P Dharmajan എന്ന് പറഞ്ഞ എഴുത്തുകാരൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങളില്ല. അവിടെ ഞാൻ ഇവരെ എല്ലാവരെയും എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ റൈറ്റിങ്ങിൽ അതാണ് സംഭവിക്കുന്നത്.
എഴുത്തെന്ന് പറയുന്ന ഒരു തെറാപ്പി പോലെയാണെന്നാണ് പറയുന്നത്.
ആ എനിക്ക് എൻ്റെ പല വിഷമഘട്ടങ്ങളിലും ഞാൻ ഇരുന്ന് എഴുതാറുണ്ട്. പിന്നെ ഈ റാം കെയർ ഓഫ് ആനന്ദിയിലെ ചില കോട്ട്സ് എന്ന് പറയുന്നത് എൻ്റെ വിഷമഘട്ടങ്ങളിൽ ഞാൻ ചിലപ്പോൾ മൊബൈലിൽ ഇരുന്ന് ടൈപ്പ് ചെയ്യും. അതെൻ്റെ ലൈഫിൽ നിന്ന് എടുക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ അകത്തൊരു ഡയലോഗുണ്ട്, നമ്മുടെ ചില രഹസ്യങ്ങൾ എല്ലാവരോടും മറ്റുള്ളവരോട് പറയുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, പക്ഷെ നഷ്ടം വരുത്തിയേക്കും. എന്താന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചില രഹസ്യങ്ങൾ നമ്മളത് പറഞ്ഞോ പറഞ്ഞില്ലേ ഒരു പ്രയോജനം ഉണ്ടായില്ല, പക്ഷെ അത് പോയിട്ട് വേറെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്കത് നഷ്ടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതെനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് വന്നൊരു സാധനമാണ്.
ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധമുള്ള, ഒരുപാട് ആൾക്കാരുമായിട്ട് സൗഹൃദമുള്ള, അവരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളെന്ന് ചോദിക്കുകയാണ്. അത് ഈ മലയാളി ചെറുപ്പക്കാർ വളരെ ഏകാന്തമായിട്ടുള്ള, വളരെ ലോൺലി ആയിട്ടുള്ളൊരു ഒരു ലൈഫാണ് അവർ.
അതിപ്പോ ഈ കോവിഡ് ടൈം ആയപ്പോഴേക്കും കുറച്ച് ആൾക്കാർ ഉള്ളിലേക്ക് ചുരുങ്ങി പോയിട്ടുണ്ട്. ഒരു ലോകം ഭയങ്കരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പിന്നെ പലരും ഫിനാൻഷ്യലി ഡൗൺ ആയിട്ടുണ്ട്. ആഹ് ഇപ്പൊ പക്ഷെ ആൾക്കാരെല്ലാം അതിൽ നിന്നൊക്കെ വന്നു തിരിച്ചു വരുന്നുണ്ട്. പിന്നെ മലയാളി ചെറുപ്പക്കാരുടെ ആണെങ്കിൽ സത്യത്തിൽ മലയാളികളാണ് അടിച്ചുപൊളിച്ച് ലൈഫ് ജീവിക്കുന്നത്. ഈ അതിലൊരു ശതമാനം മാത്രമേ ഈ ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുള്ളൂ. ഞാന് ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും വന്ന് വിഷമിച്ച് എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരും നോക്കത്തില്ല. ഞാൻ നമ്പർ വെച്ചിട്ട് വിളിച്ചിട്ട് ചിലപ്പോൾ ഞാൻ പുലർച്ചെ രണ്ട് മണി വരെയൊക്കെ സംസാരിക്കും. എനിക്ക് അവരെ ഒരു പരിചയവുമില്ല. എന്താന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ലൈഫ് സേവ് ആവും. അത് ചില ആൾക്കാർ ഓവർ തിങ്കിങ് ഉണ്ട്. ഓവർ തിങ്കിങ് എന്ന് പറയുന്ന അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചിലരുടെ ഇരുന്ന് ചിന്തിക്കുന്നതാണ്. ചിലർ ബിസി ആവാതിരിക്കുന്ന സമയത്ത് ഓവർ തിങ്ക് ചെയ്യുന്നിട്ട്, പക്ഷെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആണെങ്കിൽ നമ്മളത് അങ്ങ് പോവുകയും ചെയ്യും, അത് വിട്ടു പോകും.
അത് വിളിക്കാൻ തോന്നുന്ന തീരുമാനം ഒരു സ്വന്തം എക്സ്പീരിയൻസിന്റെ പുറത്തുനിന്ന് വരുന്ന, അതിലൊരു ഡിപ്രഷനൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ എനിക്ക് ഡിപ്രഷൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് അറിയില്ലായിരുന്നു. ഞാൻ ഈ ഉപദേശമൊക്കെ കൊടുക്കുന്ന സമയത്തും ഇതെന്താണെന്ന് ആൾക്കാർ വന്ന് ഡിപ്രഷനാ ഡിപ്രഷനാന്ന് പറയുന്നു. ഇത് അനുഭവിച്ചപ്പോ എനിക്ക് മനസ്സിലായി എന്താണ് ഡിപ്രഷൻ എന്ന്. നമുക്ക് പറയാൻ പോലും ചിലപ്പോൾ പറ്റത്തില്ല. നമ്മൾ ഒറ്റക്കൊക്കെ ഇരുന്ന് രാത്രിയൊക്കെ ഇരുന്ന് കരയും, ഉറക്കം വരത്തില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങും. അവസാനം ഞാൻ പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് എനിക്ക് എടുത്തു ആലപ്പുഴ തന്നെ. അപ്പൊ ആ സമയത്ത് നമ്മുടെ ചിലപ്പോൾ നമുക്ക് കൂട്ടുകാരോട് പോലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഒരാളോട് നമുക്ക് ആദ്യമേ തൊട്ട് പറയാനായിരിക്കും നമുക്ക് തോന്നുന്നത്. നമ്മളെ കൂടെ ഇരിക്കുന്ന ആള് ചിലപ്പോൾ എടാ എല്ലാം റെഡിയാവും എന്ന് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞാൽ നമുക്ക് വിഷമാവും. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പലത് ട്രൈ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ ആ, ഒരു ഡോക്ടറിനെ പോയി സംസാരിച്ചു. പക്ഷെ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഞാൻ ഒരു റൈറ്റർ ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് ബുക്ക് വായിക്കുമ്പോൾ എന്നെ ചിലപ്പോൾ ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ പറയാൻ തോന്നും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവരനുസരിക്കും. അപ്പൊ ആ ഒരു സാധനം ഞാൻ അതിൻ്റെ അകത്ത് എടുക്കുകയാണ്. എൻ്റെ ഒരു സ്വ- സ്വാതന്ത്ര്യം, ഞാൻ റൈറ്ററാണ്, ഞാൻ പറയാണ് നാളെ നീ കിടന്നു നോക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, എന്തെങ്കിലും റെമഡീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ. പിന്നെ ഞാൻ എനിക്ക് ഈ സമയത്ത് ഉണ്ടായപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് സക്സസ് ആയിട്ടുള്ള, ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അത് വർക്കൗട്ട് ആവുകയും അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളെ വന്ന് സന്തോഷത്തോടുകൂടി കാണുകയും ചെയ്യുമ്പോൾ.
ഉദാഹരണം ഒരു
ഉദാഹരണം എന്ന് പറയുന്നത്, എന്നെ ഒരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാത്രി. ആ, പുള്ളിക്കാരി റിലേഷൻഷിപ്പിന്റെ പ്രശ്നം തന്നെയായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞത്, ആ, എനിക്ക് സൂയിസൈഡ് ടെൻഡൻസിയാണ്, ഭയങ്കര സൂയിസൈഡ് ടെൻഡൻസിയാന്ന് പറഞ്ഞു. ഞാൻ എന്തെടുത്തു, ആലപ്പുഴ തന്നെയായിരുന്നു. ഞാൻ പിറ്റേ ദിവസം പുള്ളിക്കാരി അവിടെ വർക്ക് ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് പോയിട്ട് ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയി നിന്നു. പുള്ളിക്കാരി ഭയങ്കര, അതായത് കണ്ണൊക്കെ ഭയങ്കര ഡാർക്ക് ഇതൊക്കെ വന്നിട്ട് ഉറങ്ങാത്തോണ്ട് കാണാൻ, പക്ഷെ ആ കണ്ണിൽ നമ്മളൊരു തിളക്കം കണ്ടു, ഒരു ചിരി കണ്ടു. അതായത് ആ പുള്ളിക്കാരി ഒരിക്കലും വിചാരിക്കുന്നില്ല പുള്ളിക്കാരി ഇഷ്ടപ്പെടുന്ന ഒരു റൈറ്റർ വന്നിട്ട് ഇങ്ങനെ ഇത് സർപ്രൈസ് ചെയ്യുമെന്ന്. അപ്പം ഞങ്ങള് ഒരുമിച്ച് പോയിരുന്ന് സംസാരിച്ചു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോ ഇങ്ങനെ വൈകുന്നേരം, എന്നെ ആ സമയത്ത് നല്ല ഫ്രീ ടൈം ആയിരുന്നു, ഇങ്ങനെ കണ്ടു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി അടിച്ചു പൊളിയായിട്ട് ലൈഫിലേക്ക് വന്ന് ഇപ്പൊ ഇതിനൊക്കെ I F F കെക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു കിക്ക്. അങ്ങനെ കിക്കിലാണ് ജീവിതം.
കിക്കിലാണ് ചെയ്തത്. ഇങ്ങനെ ഒബ്സർവെന്റ് ആയിട്ടുള്ള ആൾക്കാർ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർ ഈ സ്വന്തം ജീവിതത്തിലും സ്റ്റോറി ആയിട്ട് കാണും. ആ സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ഒരു സ്റ്റോറിന്റെ നമ്മളെ തന്നെ ഒരു കഥാപാത്രമായിട്ട് കാണാനും ഒക്കെ ചിലപ്പോൾ, പ്രത്യേകിച്ചും പ്രണയം പോലുള്ള കാര്യങ്ങളൊക്കെ. അതിലൊരു പ്രണയം എങ്ങനെയുള്ള ടൈപ്പുള്ളൊരു ഒരു പ്രണയമാണ്?
എന്റെ പ്രണയം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. കെയർ ചെയ്ത് കെയർ ചെയ്ത് ഞാൻ അവരെ ഇതാകും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രശ്നം എന്താ പറയട്ടെ, അവസാനം അവർക്ക് കെയറിങ്ങും മടുത്തു തുടങ്ങും. അയ്യോ ഇങ്ങനെ കെയർ ചെയ്യാറുണ്ടാന്ന് പറഞ്ഞിട്ട്. എനിക്കൊരു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കെയർ ചെയ്യും. അത് ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരെൻ്റെ കൂടെ പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളവരാ. ഞാന് അവരെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വരുന്നത് എൻ്റെ സെഷൻ കേൾക്കാനും അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന ആ കെയർ അവർ തിരിച്ചു തരുന്നതുകൊണ്ടാണ്. അപ്പോ ഒന്ന് ഫ്രണ്ട്സിനെ ഞാൻ ഇങ്ങനെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ എന്തോരം കെയർ ചെയ്യായിരിക്കും. അപ്പോ ആ ഉദാഹരണം എന്താന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കെയർ ചെയ്യുമ്പോ ചിലർക്ക് അതൊരു ഇഷ്ടമാണെന്ന് തോന്നുന്ന ഒരു ഇത് വരും, നമുക്ക് അവരോട് ഇതാണ്.
ഒരു ഉദാഹരണം എന്തായിരിക്കും അതിന്?
ആ സമയത്ത് നമ്മളിത് അവര് നമ്മളോട് ഇഷ്ടം പറയുമ്പോ നമുക്കൊരു മാനസികമായിട്ട് വിഷമം ഉണ്ടാവും. നമ്മളവരെ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ അവര് തെറ്റിദ്ധരിച്ചത് അങ്ങനെയാണ്. അങ്ങനെ വിചാരിക്കുമ്പോ എനിക്ക് അവരോട് പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് എനിക്കൊരു വിഷമം വരും. അപ്പൊ ഞാൻ ആലോചിക്കും ഇതെല്ലാം നിർത്താം, കെയറിങ് പരിപാടിയെ നിർത്താം. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് മനുഷ്യരെ കാണുമ്പോൾ കെയർ ചെയ്യാൻ തോന്നും, അത് ഉള്ളതാ.
പക്ഷെ ഞാൻ സംശയമുണ്ട്, പ്രണയിക്കാൻ പറ്റിയ സമൂഹമാണോ നമ്മള്? നമ്മൾ അങ്ങനെ ഒരു ഭയങ്കര മസിൽ പിടുത്തമുള്ളൊരു ജീവിതമാണ് മലയാളിയുടെ. അതിനിടയിൽ ഈ പ്രണയം പോലുള്ള കാര്യം, പ്രത്യേകിച്ചും പുതിയ ആൾക്കാർ, നമ്മൾ ചെറുപ്പക്കാർക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ലേ?
ഇല്ല, പ്രണയിക്കുന്ന ആൾക്കാരെ അത് കറക്റ്റായിട്ട് കാണാത്തതുകൊണ്ടാ. ഭയങ്കര അടിപൊളി പ്രണയങ്ങളുണ്ട്. നമ്മള് വിചാരിക്കും ശരീരത്തോടുള്ള ഇഷ്ടം എന്ന് പറയും, അതല്ല, ആഹ് അതൊരു പാർട്ടാണ്. അതിനെ ഒരു സൈഡ് പാർട്ടായിട്ട് കണ്ടിട്ട് തമ്മിലുള്ള ഒരു ഈ കണ്ണി കണ്ണി നോക്കിയിരിക്കുന്നതല്ല പ്രണയം. അതല്ലാതെ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ഈ കെയർ ഇല്ലേ, ഒരു പ്രതിസന്ധി സമയത്ത് കൂടെ കൈപിടിച്ചിരുന്നാ മതി, വേറെ ഒന്നും ചെയ്യണ്ട, കൈപിടിച്ചിരുന്നാ മതി കൂടെ. ഒരു തളർന്നു പോകുന്ന സമയത്ത് ഒന്ന് ഇത് ചെയ്താൽ മതി, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് പ്രണയം.
എന്തെങ്കിലും ഒരു നല്ല പ്രണയകഥ പറഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. സ്വന്തം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നല്ല പ്രണയകഥ നമുക്ക് വേറെ ഫിക്ഷൻ പറയുന്നേക്കാളും രസമല്ലേ നമുക്ക്
എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില്
പ്രണയമായിട്ട് ബന്ധപ്പെട്ടൊരു നല്ലൊരു ഓർമ്മ, ഒരു അനുഭവം എല്ലാവർക്കും.
എനിക്ക് പ്രണയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിൽ ചെന്ന സമയത്ത് എനിക്കൊരു കുട്ടിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ആഹ് അഞ്ചര വർഷത്തോളം ഞാൻ അതെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും അവളുടെ കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ടും ഭർത്താവായിട്ടുള്ള ഫോട്ടോസ് ഞാൻ മെനഞ്ഞാന്നും കൂടെ സേവ് ചെയ്ത് വെച്ചു. വേറെ ഒന്നിനുമല്ല, എനിക്കത് കാണുമ്പോൾ അവളുടെ ചിരിയും സന്തോഷം കാണുമ്പോൾ, കുഞ്ഞിന്റെ ചിരി കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം. ഞാൻ അവളെ സ്വന്തമാക്കിയില്ലെങ്കിലും ആഹ് എനിക്കതൊരു നിരാശയല്ല, അവള് സന്തോഷമായിട്ട് ലൈഫിലിരിക്കുന്നു. നമ്മളാരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ പോകേണ്ട ആവശ്യമില്ല. ചിലത് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ പ്രണയം നിരാശയാകുന്ന സമയത്ത് ഉപദ്രവിക്കാൻ പോകുന്നത്. അവരവരുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത്. നമ്മൾ മാറി നിന്നിട്ട് കാണുക, അവരുടെ ലൈഫിൽ പോകാതിരിക്കുക, അത്രേ ഉള്ളൂ.
ആ ബ്രേക്കപ്പ് ഇത് മൂവ് ഓൺ ചെയ്തത് എങ്ങനെയാണ്?
എനിക്ക് അത് അത് ബ്രേക്കപ്പ് ആകാനായിട്ട് മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റിലീജിയന്റെ പ്രശ്നമായിരുന്നു. അതാണ് ആ കുട്ടി റീസൺ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് എനിക്ക് വേണമെങ്കിൽ പിന്നെയും പുറകെ നടന്ന് പുറകെ നടന്ന് ചെയ്യാം. പക്ഷെ നമുക്ക് അതിനുള്ള ഫ്രീഡം കൊടുക്കണം. അത് അതിന്റെ പോയിന്റ്സ് പറഞ്ഞു എന്തൊക്കെയാണ് പ്രശ്നമെന്ന്. അപ്പൊ നമ്മളവിടെ കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. പിടിച്ചെടുക്കുന്ന പ്രേമോ അല്ലെങ്കിൽ സ്നേഹമോ ഒന്നും നിൽക്കത്തില്ല. അവര് എപ്പോഴും അതൊരു കംഫർട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ല. നമ്മളെപ്പോഴും ഒരാളെ ഫോഴ്സ് ചെയ്ത് പ്രേമിക്കാനോ അല്ലെങ്കിൽ സ്നേഹിക്കാനോ, അതിപ്പോ പ്രേമം തന്നെയല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്ത് ഹോൾഡ് ചെയ്യരുത്. കിളികളെ തുറന്നു വിടുന്നതാണെങ്കിൽ പോവുക, അത് തിരിച്ചു വരുവാണെങ്കിൽ വരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഫ്രീ ആയിട്ട് വിടുക.
പക്ഷെ പേഴ്സണലി മൂവ് ഓൺ ചെയ്തത് എങ്ങനെയാണ്?
മൂവ് ഓൺ ചെയ്തെന്ന് പറയുന്നത് ഇത് തന്നെ സംഭവം. ഞാൻ എനിക്കറിയില്ല, ഞാൻ കുറച്ച് മെച്യൂർഡായിട്ട് ആ സമയത്ത് ചിന്തിച്ചു. എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഡെയിലി സംസാരിക്കുകയും ആഹ് ഇടയ്ക്കിടയ്ക്ക് കാണുകയും ചെയ്യുന്ന ഒരാൾ അന്നത്തോടുകൂടി ഇല്ലാതാണെന്ന് വിചാരിക്കുമ്പോൾ ഉള്ളൊരു സങ്കടം. അപ്പോ ഞാനത് എൻ്റെ ഇപ്പോഴുള്ള സങ്കടം ഞാൻ തീർക്കുന്നത് ദൂരെ നിന്നിട്ട് മാറി, ഞാനൊരിക്കലും ബ്ലോക്ക് ചെയ്യാനോ അൺഫ്രണ്ട് ചെയ്യാനോ ഒന്നും പോയില്ല. അക്കൗണ്ടിലുണ്ട് ഇപ്പോഴും. അപ്പൊ ഞാൻ ദൂരെ നിന്നിട്ട് ഇതെല്ലാം കാണുന്നുണ്ട്. സന്തോഷമാണ് അവരുടെ ചിരി കാണുമ്പോൾ, അത്രേ ഉള്ളൂ.
Great. Anything you want anything you want ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
okay,
ചർച്ച ചെയ്യുന്ന സമയത്ത്
ശ്രീപാർവ ചേച്ചിയൊക്കെ വിശന്നിരിക്കുകയാണ് പറഞ്ഞു.
ഞാൻ ഞാൻ
അതെ, വണ്ടി അറേഞ്ച് ചെയ്തോ, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പോകാനുള്ള.
അയ്യോ, ഇത് പുതിയ ചോദ്യമല്ലേ? ഇതിപ്പോ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒത്തിരി സ്ട്രഗിളിൽ കൂടെ വന്നിട്ട് എഴുതിയെന്ന്.
എന്തോ ആ
എൻ- ഒത്തിരി സ്ട്രഗിളിൽ കൂടെ വന്ന് അപ്പൊ ആ, പിന്നെ എഴുപത്തയ്യായിരം രൂപയുടെ ഒരു ജോലിയും വേണ്ടെന്ന് വെച്ചു. അപ്പം പക്ഷെ ഫാമിലിയുടെ സപ്പോർട്ട് അപ്പൊ എങ്ങനെയാണ്?
ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് ആ സമയത്ത് ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിയിൽ എഴുതുന്ന ആൾക്കാരും ഇല്ല. പിന്നെ അച്ഛനെ എഴുതുന്നവരോട് ദേഷ്യമായിരുന്നു. പുസ്തകമൊക്കെ ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് വരുന്നതൊക്കെ എന്താ പറയട്ടെ, ഞാൻ ഒരു പ്രാവശ്യം കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ എടുത്തിട്ട് വന്നു. എടുത്തിട്ട് വന്നിട്ട് ഞാൻ അച്ഛനെ, അച്ഛൻ വിചാരിക്കുന്നത് ഇതിൻ്റെ അകത്ത് വേറെ എന്തോ മോശമുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പൊ ഒരു തവണ നോവൽ എനിക്ക് കിട്ടിയത്, പുള്ളിയുടെ നോവലെല്ലാം ഞാൻ വായിക്കും. ലേഡീസ് ഹോസ്റ്റലിലെ ഭീകരൻ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഞാനിത് ബുക്കിന്റെ അകത്ത് വെച്ച് വായിച്ചോണ്ടിരിക്കുക. അപ്പം പുള്ളിയുടെ നോവലിന്റെ അകത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പേജിലോ അല്ലെങ്കിൽ ഇച്ചിരി ചെറിയ പ്രശ്നങ്ങളുള്ളതുണ്ടാവും. അച്ഛനെ അത് കണ്ടിട്ട് അച്ഛനത് മേടിച്ചിട്ട് തുറന്ന പേജ് തന്നെ അമ്മാതിരിയുള്ള ഒരു പേജാണ്. അപ്പൊ അച്ഛന്റെ വിചാരം ഇതാന്നും പറഞ്ഞിട്ട് അച്ഛനത് അപ്പൊ തന്നെ കത്തിച്ചു. എന്റെ മെമ്പർഷിപ്പ് അന്നത്തോട് കട്ടായി. പിന്നീട് എനിക്ക് തന്നെ ഒരു ഇതുണ്ടായി, അതായത് എഴുത്ത് ഇതല്ല സംഭവം എന്താന്ന് മനസ്സിലാക്കണമെന്നുള്ളത്. പിന്നെ ഫാമിലി ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ അച്ഛനാണെങ്കിലും മൂവി ചെയ്തപ്പോഴും എന്റെ പേരിന്റെ കൂടെ Akhil P Dharmajan എന്ന് പറയുമ്പോൾ അച്ഛനതൊരു പ്രൗഡാണ്. അച്ഛന്റെ പേര് കൂടെ ആഡ് ചെയ്തിരിക്കുകയാണല്ലോ. അച്ഛനോട് അച്ഛൻ ലോട്ടറി വിൽപ്പനയാണ്. അപ്പൊ അച്ഛനിക്ക് വന്നിട്ട് ആൾക്കാർ പറയുമല്ലോ ഇങ്ങനെ ബുക്ക് വായിച്ചു. അച്ഛനിങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോ അച്ഛൻ വണ്ടി നിർത്തിച്ചു. അച്ഛൻ അവിടുത്തെ ജംഗ്ഷനിൽ തന്നെയാണ് തട്ട്. അപ്പൊ അച്ഛൻ പറയുന്നത് ആ മെഡിക്കൽ സ്റ്റോറിലോട്ട് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ ആ ചേച്ചി ഇരുന്ന് Ram c/o Anandhi വായിക്കുക, അച്ഛന്റെ മുന്നിലുള്ള കടയിലാണ്. അപ്പൊ അച്ഛൻ പണ്ട് എന്തിനെതിരെന്ന് പറഞ്ഞതോ അപ്പൊ അച്ഛൻ അത് കണ്ടിട്ട് പ്രൗഡാകാണ്, എന്റെ മോന്റെ ബുക്കായിരുന്നിട്ട് വായിക്കുന്നു എന്ന് പറയുന്നത്. അതിപ്പം എനിക്ക് പുതിയതായിട്ട് എഴുത്തിലേക്ക് വരുന്നവര് ഫാമിലി സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം സപ്പോർട്ട് ചെയ്യും. അന്ന് അവർ പറയും എന്റെ മോന്റെ ആണ് അല്ലെങ്കിൽ മോളുടെ ആണെന്ന് പറഞ്ഞിട്ട് ഒരു വർക്ക് പറയും.